ലോകത്ത് ഫിലിം താരങ്ങളെക്കാൾ കൂടുതൽ ഇന്ന് ആളുകൾ ചർച്ച ചെയ്യുന്നതും ആരാധിക്കുന്നതും ബിസിനസ്സുകാരെയാണ്. അവർ സമ്പന്നരായതുകൊണ്ട് മാത്രമല്ല, അസാധ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുന്ന സംരംഭകരായതുകൊണ്ടാണ് ഈ അംഗീകാരം ലഭിക്കുന്നത്. പണ്ടൊക്കെ ആരെങ്കിലും പണം ചിലവാക്കി നടന്നാൽ നമ്മൾ ചോദിക്കുമായിരുന്നു, നീ ടാറ്റയുടെയോ ബിർളയുടെയോ മകനാണോ എന്ന്. ഇന്ന് ആ പട്ടികയിലേക്ക് കടന്നു വന്ന ഒരു പേരാണ് ഗൗതം അദാനി. ഒന്നുമില്ലായ്മയിൽ നിന്നും പതിനെട്ട് ലക്ഷം കോടിയോളം രൂപയുടെ വിപണി മൂല്യമുള്ള ഒരു ബിസിനസ് സാമ്രാജ്യം എങ്ങനെ അദ്ദേഹം കെട്ടിപ്പടുത്തു? ആ മാന്ത്രിക വളർച്ചയുടെ രഹസ്യങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം ഗുജറാത്തിലെ അഹമ്മദാബാദിലെ തിരക്കുള്ള ഒരു ഇടവഴിയിൽ പതിനാറ് വയസ്സുകാരനായ ഒരു പയ്യനുണ്ടായിരുന്നു. ഒരു സാധാരണ ജൈന കുടുംബത്തിലെ എട്ട് മക്കളിൽ ഏഴാമൻ. പിതാവ് ഒരു ചെറിയ വസ്ത്രവ്യാപാരിയായിരുന്നു. വലിയ ബന്ധങ്ങളോ സമ്പത്തോ ഇല്ലാതിരുന്നിട്ടും ആ കൗമാരക്കാരന്റെ കണ്ണുകൾ തിരഞ്ഞത് രക്ഷപ്പെടാനുള്ള വഴികളല്ല, മറിച്ച് രാജാവാകുവാനുള്ള പദ്ധതികളായിരുന്നു. പ്രണയ ചാബല്യങ്ങളിലോ തമാശകളിലോ മുഴുകാതെ തീവ്രമായ ചില ലക്ഷ്യങ്ങൾക്കായി അവൻ സ്വയം ഒരുങ്ങി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പോക്കറ്റിൽ വെറും രണ്ട് നോട്ടുകളുമായി ആ പയ്യൻ വീട് വിട്ടിറങ്ങി ബോംബെ എന്ന സ്വപ്ന നഗരത്തിലേക്ക്. ജീവിതം പഠിപ്പിക്കുന്ന ഏറ്റവും വലിയ സർവകലാശാലയാണ് ബോംബെ എന്ന് പറയാറുണ്ട്. അവിടുത്തെ സിലബസുകൾ അനുഭവങ്ങളാണ്. ബോംബെയിലെത്തിയ ഗൗതമിന് ലഭിച്ച ആദ്യ ജോലി മഹേന്ദ്ര സഹോദരന്മാരുടെ വജ്രക്കടയിൽ വൈരക്കല്ലുകൾ തരംതിരിക്കുന്ന പണിയായിരുന്നു. ഭൂത കണ്ണാടിയിലൂടെ വജ്രത്തിന്റെ സൈസും ഷേപ്പും ക്ലാരിറ്റിയും തിരിച്ചറിയുന്ന ആ ജോലി അദ്ദേഹത്തെ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു: കൃത്യത, പിഴവുകൾ മുൻകൂട്ടി കാണുവാനുള്ള കഴിവ്, പിന്നെ വേഗത. എട്ട് വർഷത്തോളം ആ മേഖലയിൽ പണിയെടുത്ത അദ്ദേഹം പിന്നീട് പ്ലാസ്റ്റിക് ഇറക്കുമതിയിലേക്കും സ്വന്തം ബിസിനസ്സിലേക്കും ചുവടുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തന്റെ ഇരുപത്തിയാറാം വയസ്സിലാണ് ഗൗതം അദാനി അദാനി എന്റർപ്രൈസ് തുടങ്ങുന്നത്. അന്ന് അഗ്രികൾച്ചറൽ, പോളിമർ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഇറക്കുമതിയായിരുന്നു പ്രധാന മേഖല. ലൈസൻസ് രാജും കടുത്ത സർക്കാർ നിയന്ത്രണങ്ങളുമുള്ള ആ കാലത്ത് തന്നെ ബിസിനസ് ചെയ്യുക എന്നത് വലിയൊരു വെല്ലുവിളിയായിരുന്നു. എന്നാൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ അവയെ നിയന്ത്രിക്കുന്ന സപ്ലൈ ചെയിൻ സ്വന്തമാക്കുക എന്നതാണ് വിജയമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഗുജറാത്ത് സർക്കാർ തുറമുഖ വികസനത്തിന് സ്വകാര്യ പങ്കാളികളെ ക്ഷണിച്ചപ്പോൾ അദാനി തെരഞ്ഞെടുത്തത് മുന്ദ്രയായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചതുപ്പ് നിലമായിരുന്നു മുന്ദ്ര. അവിടേക്ക് ഒരു റോഡ് പോലും ഇല്ലായിരുന്നു. മുന്ദ്രയിൽ തുറമുഖം പണിയാൻ ലോണ് ചോദിച്ചപ്പോൾ ബാങ്കുകൾ പോലും പരിഹസിച്ച് ചിരിച്ചു. എന്നാൽ എല്ലാവരും തടസ്സങ്ങൾ കണ്ടപ്പോൾ അദാനി അവിടെ കണ്ടത് ഒരു വലിയ അവസരമായിരുന്നു. മുപ്പത് വർഷങ്ങൾക്കിപ്പുറവും ഇരുപത് കോടി മെട്രിക് ടൺ കാർഗോ കൈകാര്യം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ പോർട്ടായി മുന്ദ്ര മാറി. ആ ചതുപ്പ് നിലത്തെ അദ്ദേഹം ഇന്ത്യയുടെ ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റി. തുറമുഖങ്ങളിൽ നിന്ന് ലോജിസ്റ്റിക്സിലേക്കും അവിടെ നിന്ന് ഊർജ മേഖലയിലേക്കും അദ്ദേഹം തിരഞ്ഞു.
ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പുനരുപയോഗ ഊർജ കമ്പനിയായ അദാനി ഗ്രീൻ എനർജിയുടെ ഉടമസ്ഥനാണ് അദ്ദേഹം. രണ്ടായിരത്തി മുപ്പതോടെ ലക്ഷക്കണക്കിന് വീടുകളിൽ വൈദ്യുതി എത്തിക്കാൻ ശേഷിയുള്ള നാൽപ്പത്തിയഞ്ച് ഗിഗാവാട്ട് ഉൽപാദനമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. അദാനി കൈവച്ച മേഖലകളെല്ലാം തന്നെ വമ്പൻ നിക്ഷേപവും ദീർഘകാല കാത്തിരിപ്പും വേണ്ടവയാണ്. വിമാനത്താവളങ്ങളുടെ നടത്തിപ്പ്, പ്രതിരോധ നിർമ്മാണം, ഡാറ്റ ഇൻഫ്രാസ്ട്രക്ചർ തുടങ്ങി അതിസങ്കീർണമായ മേഖലകളിൽ അദ്ദേഹം വിജയം കൊയ്തു. എന്നാൽ ഈ വളർച്ച അത്ര എളുപ്പമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹിൻഡൻബർഗ് റിപ്പോർട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോഴ ആരോപണങ്ങളും അദാനി ഗ്രൂപ്പിനെ തളർത്താൻ ശ്രമിച്ചു. എന്നാൽ അന്താരാഷ്ട്ര നിക്ഷേപകരായ അബുദാബി ഹോൾഡിംഗ് കമ്പനിയും സൗദി അരംകോയുമെല്ലാം അദാനിയിൽ വിശ്വാസം അർപ്പിച്ചു. ആരോപണങ്ങൾ പലതും നിയമപരമായ അന്വേഷണങ്ങളിൽ തള്ളിക്കളയപ്പെടുകയും ചെയ്തു. എല്ലാ കാലത്തും രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കോർപ്പറേറ്റുകളുടെ പിന്തുണ അത്യാവശ്യമാണ്. ടാറ്റയെയും ബിർളയെയും നെഹ്റു പിന്തുണച്ചതുപോലെ, അംബാനി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വളർന്നതുപോലെ അദാനിയുടെ വളർച്ചയിലും സർക്കാർ പോളിസികൾക്ക് പങ്കുണ്ട്. ലോകമാകെ നോക്കിയാൽ ഇലോൺ മസ്കിന്റെ ടെസ്ലയും ചൈനയിലെ ജാക്ക്മായുടെ അലിബാബയും വളർന്നത് അതത് സർക്കാരുകളുടെ നയപരമായ പിന്തുണയോടെയാണ്. നാടിനെ വികസിപ്പിക്കാൻ കഴിവുള്ളവരെ ഭരണകൂടങ്ങൾ എപ്പോഴും ഒപ്പം നിർത്തും. ഗൗതം അദാനി വെറുമൊരു ബിസിനസ്സുകാരനല്ല, മറിച്ച് ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ നട്ടെല്ല് പണിയുന്ന ഒരു ദീർഘദർശിയാണ്. പരാജയപ്പെടാൻ മനസ്സില്ലാത്ത ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിന്റെ മൂലധനവും. വിമർശകർക്ക് വിമർശിക്കാം, എന്നാൽ നിർമ്മിക്കുന്നവർ അത് തുടർന്നു കൊണ്ടേയിരിക്കും. പതിനാറാം വയസ്സിൽ വെറും കൈയോടെ തുടങ്ങിയ ആ യാത്ര ഇന്ന് പതിനെട്ട് ലക്ഷം കോടിയിലെത്തി നിൽക്കുമ്പോൾ അദ്ദേഹം പുതിയ ഇന്ത്യയുടെ സംരംഭകത്വത്തിന്റെ മുഖമാണ്. ഇനിയും ഒരുപാട് അദാനിമാരും അംബാനിമാരും ഇന്ത്യയിൽ ഉയർന്നു വരട്ടെ.